കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ ദിവ്യകാരുണ്യത്തിൽ സകലരാലും പരിത്യക്തനായ കർത്താവ്, സകലരാലും ഉപേക്ഷിക്കപ്പെട്ടവനായ കർത്താവ്, ആർക്കും വേണ്ടാത്തവനായി അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് ചുറ്റും നിന്ന ജനം അവൻ്റെ മുഖത്ത് നോക്കി ആക്രോശിച്ചു. ഇതാ നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളുമായി കർത്താവ് നിന്റെ സാന്നിധ്യത്തിലുണ്ട്. നിന്റെ നൊമ്പരങ്ങളും നിന്റെ കണ്ണുനീരും കാണുന്ന കർത്താവ് അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ കണ്ടിട്ട് എല്ലാ മക്കളും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. സങ്കീർത്തകൻ ഇങ്ങനെയാണല്ലോ വിലപിച്ചത്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. കർത്താവേ, ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിന്റെ സാന്നിധ്യത്തിൽ ഇതേ ഭാരം പേറുന്ന അനേകായിരങ്ങളുണ്ട്. ഇതേ നൊമ്പരത്തിലൂടെ കടന്നു പോകുന്ന ഒത്തിരി മക്കള് ഈശോയെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭാരം ഉള്ളിലുള്ളവര്, പങ്കുവെക്കാൻ പറ്റാത്തത്ര മാത്രം സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നവര്, ഒത്തിരിയേറെ മൗന നൊമ്പരങ്ങളും ദുഃഖങ്ങളുമായി കഴിയുന്നവര്, ഈശോയെ നീ കടന്നുപോയതുപോലെ തിരസ്കരണങ്ങളുടെയും അവഗണനയുടെയും നിന്ദനങ്ങളുടെയും പരിഹാസങ്ങളുടെയും കുത്തുവാക്കുകളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന മക്കൾ, ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുള്ളിൽ പരാതികളൊന്നുമില്ല, പരിഭവങ്ങളൊന്നുമില്ല. കാരണം നീ നിന്റെ സഹനത്തിന്റെ വേളയിൽ, നീ നിന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളുടെ നിമിഷങ്ങളിൽ പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെയല്ലേ ഈശോ നീ സഹിച്ചത്. ആ സഹനമുള്ളിലൊതുക്കി ഗത്സമൻ മുതൽ കാൽവരിയോളം ഈശോയെ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ നീ നടന്നു നീങ്ങിയില്ലേ?
ഈശോയെ, പരാതി പറയാതെ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ ഒത്തിരി പരിഭവം പറയാതെ, ദൈവമേ, ഞങ്ങളെക്കാളും ഉപരി സഹിച്ച കർത്താവിനെ നിന്റെ കൺമുമ്പിൽ, എൻ്റെ കൺമുമ്പിലുണ്ടെന്ന് കണ്ടിട്ട് ആ സഹനത്തിലേക്ക് ദൈവമേ ഞങ്ങളുടെ വേദനകളെ ഒന്ന് ചേർത്ത് വയ്ക്കാൻ, ഞാനിപ്പോൾ സഹിക്കുന്ന, ഞാനിപ്പോൾ കടന്നു പോകുന്ന വേദനയ്ക്കും നൂറിരട്ടി പതിനായിരം ഇരട്ടി വേദനയിലൂടെ ശരീരത്തിലും മനസ്സിലും കടന്നുപോയ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. ദൈവമേ, നിന്റെ സഹനങ്ങളിലേക്ക് നോക്കി ഞങ്ങളുടെ സഹനങ്ങളിൽ ആശ്വാസം കണ്ടെത്താൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ ഓരോ സഹനങ്ങളിലും ഈശോ നമ്മോട് ചേർന്നിരിക്കുന്നതിന് നന്ദി പറയാം. നമ്മുടെ എല്ലാ നൊമ്പരങ്ങളിലും നമ്മളെ കാണുന്ന ഈ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് യാതനാപൂർവം പിടിച്ച് കണ്ണു തുറന്ന് തമ്പുരാനെ കണ്ട് ഉള്ളുകൊണ്ട് ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.